മിത്ര ഡയമണ്ട്സ് നൽകുന്നു. ഡയമണ്ട് ആഭരണങ്ങൾ ഇനി മുതൽ വാങ്ങുന്ന വിലയിൽ വിൽക്കുവാനുള്ള സൗകര്യം. മിത്ര ഡയമണ്ട്സ്, താഴെപ്പാലം, തിരൂർ.
തിരൂർ താനൂർ പാതയിൽ വലിയ പാടത്ത് വാഹനാപകടം. ഗ്യാസ് സിലിണ്ടർ കയറ്റി പോകുകയായിരുന്ന വാഹനം നിയന്ത്രണം വിട്ടുമറിഞ്ഞു. രാവിലെ ഒമ്പത് മണിയോടെയാണ് അപകടം നടന്നത്. ഒഴിഞ്ഞ സിലിണ്ടറുകൾ ഗോഡൌണിലേക്ക് കൊണ്ടുപോകുന്നതിനിടെയാണ് അപകടം സംഭവിച്ചത്. ഡ്രൈവർ പരിക്കൊന്നും കൂടാതെ രക്ഷപ്പെട്ടു. താനൂർ ഭാഗത്തു നിന്നും തിരൂരിലേക്ക് ഗ്യാസ് സിലിണ്ടറുകളുമായി പോകുകയായിരുന്ന വാഹനമാണ് അപകടത്തിൽപ്പെട്ടത്. വാഹനം നിയന്ത്രണം വിട്ടു മറിയുകയായിരുന്നു. ഒഴിഞ്ഞ സിലിണ്ടറുകൾ തിരൂരിലെ ഗോഡൌണിലേക്ക് ഇറക്കാൻ പോകുന്നതിനിടെയാണ് അപകടത്തിൽപ്പെട്ടത്. ഡ്രൈവർ പരിക്കൊന്നും കൂടാതെ രക്ഷപ്പെട്ടു. അപകടത്തെ തുടർന്ന് ഗതാഗതം ഭാഗികമായി തടസ്സപ്പെട്ടു. നാട്ടുകാർ എത്തിയാണ് രക്ഷാപ്രവർത്തനം നടത്തിയത്. പട്ടത്താണിക്കും വലിയ പാടത്തിനിടയിൽ അപകടങ്ങൾ തുടർക്കഥയാവുന്നത് നാട്ടുകാരിൽ വലിയ ആശങ്കയ്ക്കാണ് ഇടയാക്കുന്നത്.